إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സർവലോക സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലൊരു ജീവിതം നയിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു വർഷം കൂടി നമ്മിൽ നിന്ന് കടന്നുപോയിരിക്കുകയാണ്. വളരെ എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ഈ വർഷത്തിൽ ഇനി ബാക്കിയുള്ളത്. ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാ നാടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ നിന്ന്, അവൻ്റെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കുറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവൻ്റെ മരണത്തിലേക്ക് അവൻ ഒരു വർഷം കൂടി അടുത്തിരിക്കുന്നു. നമ്മൾ മരണം എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഓരോരുത്തരും ഭയക്കുന്നുണ്ട്. എന്നാൽ ആ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ആ മരണത്തിലേക്ക് നമ്മൾ കൂടുതലായിക്കൊണ്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ഒരു പുതുവർഷമാണ് എന്ന് കരുതി നിശാ പാർട്ടികളും ലഹരികളുമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ നാടുകളിലൊക്കെ പ്രത്യേകിച്ച് പല പുതുവത്സര ആഘോഷങ്ങൾ എന്ന് പറഞ്ഞ് പല കോലാഹലങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ നമ്മുടെ മരണത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ജീവിതത്തിൻ്റെ ചിട്ടകൾ ഇസ്ലാമികപരമായിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് ജീവിതം പരിശോധിച്ച് എന്തൊക്കെ പിഴവുകൾ നമുക്ക് ഈ വർഷം വന്നിട്ടുണ്ടോ അതൊക്കെ തിരുത്തി ഒരു പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പഠിപ്പിച്ച ആ ഒരു ജീവി രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. എന്നാലോ നമ്മുടെ നാടുകളിൽ നിന്ന് പടക്കം പൊട്ടിക്കലും അതുപോലെ തന്നെ മറ്റ് മദ്യം വിളമ്പുന്ന സദസ്സുകളും ഒരുക്കുന്ന തിരക്കിലാണ് ആളുകൾ. എങ്ങനെയെങ്കിലൊക്കെ ഒരു പുതിയ വർഷം അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് തുടങ്ങണം എന്നുള്ള ചിന്താഗതിയിലാണ് ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെയാണ് ഒരു മനുഷ്യനെ ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ മരണത്തെക്കുറിച്ച് ധാരാളമായിട്ട് ഓർക്കണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അക്ഫിറു ദിക്രി ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും ഇല്ലാതാക്കി കളയുന്ന ഒരു മരണം നിങ്ങളിലേക്ക് വരാനുണ്ട്. ആ മരണത്തെ നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കുക എന്നതാണ്. ഇത്തരത്തിലുള്ള ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും മരണം നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മളിലേക്ക് വന്നിട്ടില്ല എങ്കിൽ നാളെ പരാജയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ വർഷം കഴിയുമ്പോഴും ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മളെ ജീവിതത്തിൻ്റെ രീതിയെയും നമ്മുടെ ജീവിതത്തെയും ആത്മവിചിന്തനം ചെയ്തുകൊണ്ട് ഇസ്ലാമികപരമായ ഒരു ജീവിതം മരണം വരേക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടത്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഓരോ വർഷവും ഓരോ പുതുവർഷം വരുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ അത്തരത്തിലൊരു ഇസ്ലാമികപരമായ ജീവിതത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ധാരാളമായിക്കൊണ്ട് മരണത്തെക്കുറിച്ച് ആലോചിക്കും. നാളെ ഈ ലോകത്തുനിന്ന് വിട്ടുപോകേണ്ട ആളുകളാണ് നമ്മൾ. ഇന്ന് ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ആരൊക്കെ പുറത്തു പോകുന്നത് നമുക്കറിയില്ല. നമ്മൾ ഈ ധരിച്ച ഈ വസ്ത്രം ആരൊക്കെ സ്വന്തം കൈകൊണ്ട് അഴിച്ചു വെക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. അള്ളാഹു മനുഷ്യന് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിലൊന്നാണെന്ത്? മനുഷ്യന്റെ മരണം എപ്പോഴാണ് എന്ന്, എവിടെ വെച്ചാണെന്ന് മനുഷ്യനെ അറിയിച്ചു കൊടുത്തില്ല എന്നുള്ളത്. അങ്ങനെ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒരു മാനസികാവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കി പ്രിയപ്പെട്ടവർ. അല്ലെങ്കിലേ ടെൻഷനാണ്, പ്രയാസങ്ങളാണ്, മാനസികപരമായ പ്രയാസങ്ങളാണ്. ഇനി ഈ ഒരു കാര്യം കൂടി നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകെ ടെൻഷൻ അടിച്ചിട്ട് മറ്റൊരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ മരണത്തെ എപ്പോഴും പ്രതീക്ഷിച്ച് ഏത് സമയത്തും മരണത്തെ ആ മരണത്തെ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കണം നമ്മൾ. നമുക്ക് ആർക്കൊക്കെ പറയാൻ പറ്റും ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ രക്ഷപ്പെടുന്നുള്ളത്? ആർക്കൊക്കെ പറയാൻ പറ്റും പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് എന്തൊക്കെ പിഴവുകൾ, എന്തൊക്കെ തിന്മകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പഠിപ്പിക്കാത്ത എന്തൊക്കെ തിന്മകൾ എൻ്റെ ജീവിതത്തിലുണ്ടോ ആ തിന്മകളൊക്കെ മാറ്റിവെച്ച് ഇനിയൊരു പുതിയ വർഷമാണ് വരുന്നത്. ആ പുതിയ വർഷത്തിൽ എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നതുപോലെ എൻ്റെ ജീവിതം ഞാൻ ചിട്ടപ്പെടുത്തുമെന്ന് ആത്മാർത്ഥമായിട്ടുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആ വർഷത്തിൽ ഞാൻ ഇന്ന ഇന്ന തിന്മകൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ആലോചിച്ച് പറയാൻ പറ്റുമോ? ഞാൻ ഇന്ന ഇന്ന തിന്മകളിൽ നിന്ന് മാറി നിന്നു, പുതിയ പുതിയ നന്മകൾ ഞാൻ ചെയ്തു എന്നെടുത്ത് പറയാൻ പറ്റുന്ന എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആത്മവിത വിചിന്തനമാണ് ഒരു പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മരണം ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനെ എപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുക. ഏത് സമയത്തും മരണം വന്നു കഴിഞ്ഞാൽ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു സത്യവിശ്വാസിയായി, ഒരു സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ആളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ആ മരണത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ സാധിക്കില്ല. ഒരിക്കലും ആ മരണത്തിൽ നിന്ന് നമുക്ക് ഓടി ഒളിക്കാൻ സാധിക്കില്ല. കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ. അല്ലേ? എത്ര ഏത് കടലിൻ്റെ അടിയിലുള്ള കൊട്ടാരങ്ങളിൽ പോയി ഒളിച്ചു കഴിഞ്ഞാലും ആ മരണം നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് ആ മരണത്തെ നമ്മൾ പ്രതീക്ഷിക്കുക ഏത് സമയത്തും. ആരാ എപ്പോഴാ എങ്ങനെയാ മരിക്കാന്ന് ഒരാൾക്കും അറിയാം, എവിടെ വെച്ചാണല്ലേ ഒന്നും അറിയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം ആ മരണത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ എന്നുള്ള ഒരു ആത്മവിചിന്തനം നമ്മൾ ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നാളെ സജ്ജനങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ നിരന്തരമായിക്കൊണ്ട് മരണത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ പറയുന്ന ക്ലാസ്സുകൾ അല്ലെങ്കിൽ ദിക്റുകൾ, അതൊക്കെ നമ്മൾ ദിക്റ് ചൊല്ലുക, അത്തരത്തിലുള്ള ഇൽമിയായ ക്ലാസ്സുകൾ കേൾക്കുക എന്നുള്ളതാണ് ഇത്തരത്തിൽ നമ്മുടെ ഈമാന് വർദ്ധിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മരണത്തെക്കുറിച്ച് പറയുന്ന ക്ലാസ്സുകൾ, വിശുദ്ധ ഖുർആന്റെ പരിഭാഷയോടുകൂടി വായിക്കുക, അള്ളാഹുവിനെ കുറിച്ച് നിരന്തരമായി ചിന്തിക്കുക. ഇത്തരത്തിലുള്ള കാര്യം നമുക്ക് ചിന്തിക്കാനും നമുക്ക് ആലോചിക്കാനൊക്കെ വേറെ കുറെ കാര്യങ്ങളുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ചിന്തകളൊന്നും ഒരിക്കലും നാളെ ഈ എപ്പോഴും അവസാനിപ്പിക്കു അവസാനിക്കാം എന്നുള്ള ഈ ഒരു ജീവിതത്തിനപ്പുറത്ത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിതം കടന്നു വരാനുണ്ട്. ആ ജീവിതത്തിൽ ഇന്ന് നമ്മളിവിടെ ഉണ്ടാകുന്ന ചിന്തകളും കാര്യങ്ങളും ഒന്നും ഉപകാരപ്പെടൂല. ഇപ്പൊ നമ്മുടെ ചിന്ത എന്താണ് അല്ലേ? പടച്ചോൻ പറഞ്ഞ പോലെ ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന വറദൂ.
ബിൽ ഹയാത്തി ദുന്യാ വത്മഅന്നു ബിഹാ വല്ലദീനഹും അൻ ആയാതിനാ ഗാഫിലൂൻ. അവര് തിരക്കിലാണെന്ത്? തൻ്റെ മക്കള് മതി, തൻ്റെ കുടുംബം മതി, തൻ്റെ സമ്പത്ത് മതി, തൻ്റെ കച്ചവടം മതി. മരണത്തോടുകൂടി ലോകത്തിന്റെ മുന്നിൽ എന്തൊക്കെ കാര്യങ്ങൾ വിട്ടേച്ചു പോകുമോ ആ കാര്യങ്ങൾ മതി അവർക്ക്. ലാ യർജൂന ലിഖാന, മടങ്ങി വന്ന് എന്നെ കണ്ടുമുട്ടണം എന്നുള്ള ചിന്ത അവർക്കില്ല എന്നാണ് പടച്ചോൻ പറഞ്ഞത്. അവർക്ക് ആ ആഗ്രഹമില്ല. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ നാളെ അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടണം എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിക്കൊണ്ട് അതിനുവേണ്ടി പണിയെടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീൻ, ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാത്തിമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ചും കൊണ്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞു വന്നത്, ഒരു പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരുന്ന വരികയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ന്യൂ ന്യൂ ഇയർ ആഘോഷം എന്നത് ഒരു മുസ്ലിമിനില്ല. ഒരു പുതുവത്സര ആഘോഷം ഒരു മുസ്ലിമിനില്ല. അത് കൊണ്ടുവന്നത് ക്രിസ്ത്യാനികളാണ്, യഹൂദന്മാരാണ് എന്ന് ചരിത്രം ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ചെയ്യാന്നുള്ളത് അവരെ പിന്തുടരുക എന്നുള്ളതിന് തുല്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റു മതത്തിനെ പിന്തുടരുന്നുണ്ടെങ്കിൽ അവര് അവനിൽപ്പെട്ടവരാണ്, ആ മതത്തിൽപ്പെട്ടു, പിന്നെ മുസ്ലിം അല്ല അവൻ.
എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രണ്ട് ആഘോഷങ്ങൾ മാത്രമേ ഉള്ളൂ, ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ന്യൂ ഇയർ ആഘോഷം ഇസ്ലാമിൽ ആരും പഠിപ്പിച്ചിട്ടില്ല. അത് ക്രിസ്ത്യാനികൾ കൊണ്ടുവന്നതാണ്, നസ്രാണികൾ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് അന്നുണ്ടാകുന്ന എല്ലാ കാട്ടിക്കൂട്ടലുകളും എല്ലാ പാട്ടും സംഗീതവും അത്തരത്തിലുള്ളതൊക്കെ ഇസ്ലാം ഹറാമാക്കിയ സംഗതികളാണ്. ഇസ്ലാമിനെ വഴിതെറ്റിക്കുക, ഇസ്ലാമിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ വഴിതെറ്റിക്കുക എന്ന അജണ്ട കൂടി ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിലും ഇത്തരത്തിലുള്ള മോഡേൺ ചിന്താഗതികളിലും ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ അദാൻ ഹോസ്പിറ്റലിൽ പനി ബാധിച്ച് കിടപ്പിലായിരുന്ന സുമയ്യ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അവരുടെ ഖബറും നമ്മുടെ ഖബറും നാഥ നീ വിശാലമാക്കി തരണേ റബ്ബേ. അവരുടെ ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, അവർക്കൊക്കെ ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള തൗഫീഖ് നാഥ നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതൻ ഹാരിസ് ബിൻ സലീം, അവർക്ക് അസുഖം ബാധിച്ച് പ്രയാസത്തിലാണ്. അവരുടെ ഷിഫ ഷിഫക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിനും മറ്റ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുമുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണ റബ്ബേ. നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടുന്ന സജ്ജനങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും അവരെയും നാഥ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനന്നാർ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.